Hey hello, എന്തല്ല അങ്ങനെ ഇന്നലെ ഓൾമോസ്റ്റ് 100 കിലോമീറ്റർ ഇസ്ഫഹാനിന്ന് ട്രാവൽ ചെയ്തിട്ടാണ് നമ്മൾ ഈ പെട്രോൾ പമ്പിലെത്തിയത്. ഒരു ടെൻ്റൊക്കെ ഇട്ട് പെട്ടെന്ന് സ്ലീപ്പിംഗ് ബാഗിൽ കിടന്ന് ഉറങ്ങിയതേ ഓർമ്മ ഉണ്ടായിട്ടുള്ളൂ. രാവിലെ എണീറ്റപ്പോൾ നല്ല തണുപ്പും അടിപൊളി സൺറൈസും കിട്ടി. Then ഒരു ക്വിക്ക് ഫ്രഷ്നപ്പൊക്കെ ആയി ഒരു കോഫി എടുത്ത് അവിടുന്ന് ഇറങ്ങി. ഓൾമോസ്റ്റ് എല്ലാവരും പെട്ടെന്ന് റെഡി ആയിട്ടുണ്ടായിരുന്നു. സാധാരണ ഇത്രയും ആൾക്കാർ ഒരുമിച്ച് ഉണ്ടായതുകൊണ്ട് തന്നെ ഇറങ്ങൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. I mean ടൈമിൽ ഇറങ്ങൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇന്നെന്തോ എല്ലാവരും സാധനങ്ങളും വണ്ടി തന്നെ ആയതുകൊണ്ടായിരിക്കണം വളരെ പെട്ടെന്ന് പരിപാടി നടന്നു. Then നമ്മൾ ടെഹ്റാൻ വെച്ച് പിടിച്ചു. ഈ വാലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. സൺറൈസും ആ ചെറിയ തണുപ്പും ആ ഗോൾഡൻ ഹവർ സൂപ്പർബായിരുന്നു. ടെഹ്റാൻ എത്തിയപ്പോൾ ഓൾമോസ്റ്റ് 4 മണിയായി. അഗൈൻ ടെഹ്റാൻ ട്രാഫിക്കിൽ പെട്ടു. ഓൾമോസ്റ്റ് ഒരു 1 അവർ ഒക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും മിസ്സായി, ഒരാൾ ഓരോ വഴിക്കായി. അങ്ങനെ ഞാൻ ഒരു ഷോപ്പിൽ സ്റ്റോപ്പ് ചെയ്ത് അവിടെ നിന്ന് ജാക്കറ്റൊക്കെ ഊരി ഒരു കോഫിയൊക്കെ എടുത്ത് ഞാൻ അവിടെ ആ ഷോപ്പിൻ്റെ പുറത്ത് റോഡ് സൈഡിലായിട്ട് ഇരിക്കുമ്പോൾ ഒരു ഉമ്മയും മോനും വന്ന് അവർ എന്നോട് സംസാരിക്കാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇംഗ്ലീഷ് അറിയില്ല അവർക്ക്, ബട്ട് സ്റ്റിൽ അവർ അവൻ്റെ മോനിക്ക് പറഞ്ഞു കൊടുത്തിട്ട് അവൻ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് അവർക്ക് എന്നെ ഡിന്നർ കഴിക്കാൻ വീട്ടിൽ കൊണ്ടുപോകണമെന്നായിരുന്നു. അങ്ങനെ ഞാനത് ഓൾമോസ്റ്റ് ടയേർഡായതുകൊണ്ടും പിന്നെ ഒരു 60 കിലോമീറ്ററോളം എനിക്ക് അന്നത്തെ ദിവസം അവിടെ നിന്ന് എടുക്കാനുണ്ടായിരുന്നു. I mean ആ ടെഹ്റാനിന്ന് എൻ്റെ റൂം കിട്ടിയ സ്ഥലത്തേക്ക് ഒരു 60 കിലോമീറ്ററോളം ഇനിയും എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ അവരോട് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഓക്കെ എന്നുള്ള രൂപത്തിൽ വീട്ടിലേക്ക് പോയി. കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ റെഡിയായി പോകാനിരിക്കുമ്പോൾ ഒരു പാക്ക് ഓഫ് വാട്ടർ മെലണായിട്ട് ആര് മോന് വന്നു. അതിനടുത്ത് അതിന് ഫൂട്ടേജ് ഒന്നുമില്ല. പക്ഷേ പിന്നെ അതാണ് ഇറാനിലെ ആൾക്കാരുടെ ഒരു ഹോസ്പിറ്റാലിറ്റി. അത് എത്ര ചെറിയ സ്ഥലത്തു നിന്നാണെങ്കിലും നമുക്ക് അങ്ങനെയുള്ള പല പല ഇൻസിഡൻസ്, I mean moments ഉണ്ടാവും. അത് ഓരോരാൾക്കും ഓരോ ഓരോ രൂപത്തിലാണ് ഉണ്ടാവുന്നത്. ഞാനിങ്ങനെ ഒറ്റക്കായിട്ട് ട്രാവൽ ചെയ്യുമ്പോഴാണ് എനിക്ക് ഇങ്ങനെയുള്ള ഓരോരോ ആൾക്കാരെ പരിചയപ്പെടാനൊക്കെ ഉള്ള അവസരം ഉണ്ടാകുന്നത്. നമുക്കവിടെ ഒരു റൂം കിട്ടിയത് ഒരു 60 കിലോമീറ്റർ സിറ്റിയിൽ നിന്ന് പുറത്താണ്. ഒരു മൗണ്ടെയിൻ്റെ മുകളിലായിരുന്നു ആ ഹോട്ടലുണ്ടായിരുന്നത്. ഹോട്ടലല്ല, ഒരു വില്ലയാണ്. അവരുടെ സ്കീയിങ് റിസോർട്ടാണ്. ആ ഏരിയയിൽ ആ സമയത്ത് ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ അടുത്തൊന്നും വേറെ വീടൊന്നുമില്ല. ആ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു വില്ല. പക്ഷെ അവിടത്തേക്ക് പോകുന്ന വ്യൂ ആണ് ഭയങ്കര ബ്യൂട്ടിഫുൾ. ഒരു 60 കിലോമീറ്റർ ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഉള്ള റോഡ്സും അതിൻ്റെ മുകളിൽ നിന്ന് ടെഹ്റാൻ്റെ ഒരു ടോട്ടൽ വ്യൂ ഉണ്ട്. അമേസിങ് പ്ലേസ് ആണ്. കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് പതുക്കെ റൂമിലേക്ക് എത്തി. വില്ലയിലെത്തി ഓൾമോസ്റ്റ് ഒന്ന് സെറ്റിലായി. പതുക്കെ അവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടായിരുന്നു. പൂളൊക്കെ കുളിച്ച് ഒന്ന് ഫ്രഷായി ഒരു ചായയൊക്കെ കുടിച്ച് പതുക്കെ പ്ലാൻ ചെയ്തു. ടെഹ്റാനിന്ന് അടുത്ത് നമുക്ക് പോകാനുള്ളത് മസൂലെ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. അത് അടുത്ത ദിവസം പോകാനുള്ളതാ. അപ്പോൾ നമ്മൾ ടൈം കഴിഞ്ഞുകൊണ്ട് കഴിഞ്ഞു. ടെഹ്റാൻ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. എനിക്ക് ആക്ച്വലി സിറ്റിയിൽ നിൽക്കണമെന്നായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. ആസാദി സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുള്ള അതിന് തൊട്ടടുത്ത് നിൽക്കണമെന്നായിരുന്നു പ്ലാൻ ഉണ്ടായിരുന്നത്. അറ്റ്ലീസ്റ്റ് സിറ്റിയിൽ നിൽക്കണമെന്നുള്ളത്. പിന്നെ അവിടുത്തെ ട്രാഫിക്കൊക്കെ കണ്ടപ്പോൾ ബാംഗ്ലൂർ ട്രാഫിക്കൊക്കെ പോലെ ഫീൽ ചെയ്തേ. പിന്നെ ഈ വില്ല ആണെങ്കിൽ നമ്മൾ വഴിയിൽ നിന്ന് പരിചയപ്പെട്ട ഒരു ഫാമിലിയാണ് ഈ വില്ല നമുക്ക് ബുക്ക് ചെയ്തിരുന്നത്. പിന്നെ ഒരു രാത്രിയൊക്കെ ആയപ്പം നമ്മൾ അവിടുന്ന് പതുക്കെ ടെഹ്റാൻ കാണാൻ പോകാന്നുള്ള ഒരു പ്ലാനിങ്ങിൽ എല്ലാവരും എത്തി. അവിടെ പോയി നല്ലൊരു ഡിന്നർ കഴിച്ചിട്ട് വരാമെന്നുള്ള പ്ലാനിങ്ങിൽ രണ്ട് വണ്ടി മാത്രം എടുത്തിട്ട്, ബൈക്ക് എടുത്തില്ല, ജസ്റ്റ് രണ്ട് കാറ് മാത്രം എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. സിറ്റിയിലേക്ക് നൈറ്റ് ലൈഫ് എന്നല്ല, മീൻ ആ പോകുന്ന വഴി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈവനിങ് മോഡിലായാലും ടെഹ്റാൻ്റെ ടെറൈൻ കാണാൻ ഭയങ്കര രസമായിരുന്നു. ഒരു ഗോൾഡൻ അവറിലുള്ള total view, like aerial view വന്നിട്ട് ഒരു രക്ഷ ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ GPTനോട് ചോദിച്ചിട്ടുള്ള ഒരു the best kebab പ്ലേസിലേക്ക് പോയതാ. നല്ല ട്രാഫിക് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ എത്തിയത്. അവിടെ എത്തിയപ്പോഴേക്ക് ഷോപ്പ് ക്ലോസ് ആയി. Then ആകെ സങ്കടം മൂഡിലിരുന്നപ്പോൾ ഇട്ടുകൊടുക്കാനുള്ളൊരു മനസ്സുണ്ടായിട്ടില്ല. അങ്ങനെ അവിടെയുള്ള ലോക്കൽസിനോടൊക്കെ കഷ്ടിച്ച് ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് ഒപ്പിച്ച് അവർക്ക് പരിപാടി മനസ്സിലായി. കബാബ് ഷോപ്പ് എവിടെയാണെന്നാണ് ചോദിക്കുന്നതെന്ന് മനസ്സിലായി. അവർ സജസ്റ്റ് ചെയ്ത ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. The best haleem and kebabs നമ്മൾ കഴിച്ചതിൽ, ഞാൻ കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട one of the best haleem എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. Then kebabs, Iranian rice, അങ്ങനെ കുറേ ഡിഷസ് ഓർഡർ ചെയ്ത് അത്യാവശ്യം ബില്ലായി, പക്ഷേ കുഴപ്പമില്ല, എല്ലാവരും സൂപ്പർ ഹാപ്പിയായി. ഇതുവരെ കഴിച്ച കബാബൊന്നല്ല കബാബ് എന്ന് മനസ്സിലായി. അത്ര രസമുള്ളൊരു റെസ്റ്റോറൻറ്റും അത്ര രസമുള്ള ഫുഡായിരുന്നു അവിടുത്തെ. Then പോകുന്ന വഴിക്ക് ചെറിയതായിട്ടൊരു ഫൈറ്റൊക്കെ ആയി. ഇത്രയും ആൾക്കാർ ഒരുമിച്ചില്ല, അപ്പോൾ അവരുടെ മെൻ്റൽ സ്റ്റേറ്റ് ഇതും എല്ലാം ഒരേപോലെ പോകണമൊന്നുമില്ല. അങ്ങനെ ആ ഫൈറ്റൊക്കെ ഒന്ന് ഒതുങ്ങി പതുക്കെ നമ്മൾ ആസാദി സ്ക്വയറിലേക്ക് പോയി. രാത്രി എന്തെങ്കിലും കാണണ്ടേ എന്നുള്ളൊരു മൂഡിൽ ടെഹ്റാൻ രാത്രി ആകുമ്പോൾ ട്രാഫിക് നല്ലോണം കുറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ ആസാദി സ്ക്വയറിലേക്ക് പോയി കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അവരുടെ ബസ് സ്റ്റാൻഡൊക്കെ കണ്ടു. പിന്നെ അവിടെ ഇവിടെയുള്ള കുറച്ച് കുറച്ച് ഏരിയകളൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് പതുക്കെ റൂമിലേക്ക് പോയി. രാവിലെ ഉറങ്ങി എണീറ്റപ്പോൾ തന്നെ കഥ മാറി. ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ കേൾക്കുന്നത് എൻ്റെ അത് കാണുന്നില്ല, എൻ്റെ പെർഫ്യൂം കാണുന്നില്ല, എൻ്റെ ഡ്രസ്സ് കാണുന്നില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ചുമ്മാ ഒന്ന് എൻ്റെ പിന്നെ ബാഗൊന്ന് ചെക്ക് ചെയ്യാൻ പോയപ്പോൾ almost my half of the gear, എൻ്റെ Insta360 Meta glass, എൻ്റെ റൈഡിങ് ബൂട്ട്, പിന്നെ ഇന്നേഴ്സ് ആൻഡ് അങ്ങനെ കുറേ സാധനങ്ങൾ മിസ്സായി കിടക്കുക. ആകെ ഡെസ്പായി, എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാകുന്നില്ല. കുറേ സമയം ഒരു ടോട്ടൽ നമ്പ് ഫീലായിരുന്നു. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു മൂഡിൽ ഇങ്ങനെ പോയത് പോട്ടെ, എനിക്ക് മുന്നോട്ട് പോയേ പറ്റൂ എന്നുള്ളൊരു മൂഡിൽ ഇങ്ങനെ പ്ലാനിങ്സ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരാൾ ഓരോ ഐഡിയ പറയാണ്, പോലീസിൽ കേസ് കൊടുക്കാം, നമ്മൾ അത്രയും ദൂരമുള്ള, നമുക്ക് ഒരുപാട് ഇനിയും പോകാനുണ്ട്. അങ്ങനെ എന്ത് ചെയ്യേണ്ടിയെന്നൊന്നും മനസ്സിലാവാണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഈ റൂം ബുക്ക് ചെയ്തെന്ന് യാസറിന് അവൻ മെസ്സേജ് അയക്കുന്ന എല്ലാം ഓക്കെ അല്ലേ എന്ന് വെച്ചിട്ട്. അങ്ങനെ അവനോട് പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, എന്താ പറയുക, നമ്മൾ ഓൾമോസ്റ്റ് കുറേ സാധനങ്ങൾ മിസ്സായിട്ടുണ്ട്. അവരാകെ വല്ലാണ്ടായിട്ട് അവർ പറഞ്ഞു നിങ്ങൾ പോവല്ലേ, അവിടെ നിൽക്ക്, വെയിറ്റൊക്കെ നമ്മൾ അങ്ങോട്ടേക്ക് വരാം. അവർ ആക്ച്വലി ഒരു എന്താ പറയുക, അവരുടെ ആനിവേഴ്സറി ട്രീറ്റിലെങ്ങാനും, I mean ട്രാവലിലെങ്ങാനാണ് ഉണ്ടായത്. അവിടുന്ന് അത് ക്യാൻസൽ ചെയ്തിട്ട് ഓൾമോസ്റ്റ് 4 മണിക്കൂറോളം ട്രാവൽ ചെയ്ത് നമ്മളെ അടുത്തേക്ക് വന്ന് അവിടുത്തെ ഓണർ വിളിച്ചു വരുത്തി അവരൊക്കെ സംസാരിച്ചു. അതൊരു പ്രശ്നമായി എന്ന് കണ്ടപ്പോൾ നമുക്ക് ഈ റൂമിനൊരു കെയർ ടേക്കർ ഉണ്ടായിരുന്നു. പിന്നീടാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്, ഓരോ ഡോട്ട്സും കണക്ട് ചെയ്യുന്നത്. നമ്മളുള്ള സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റുവട്ടത്തിൽ തന്നെ അധികം വീടുകളോ ആൾക്കാരോ ഉണ്ടാകാത്ത ഏരിയ. പിന്നെ എങ്ങനെ ആര് അറിഞ്ഞു നമ്മൾ ഇത്ര ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നുള്ളത്? പിന്നെ റൂം കുത്തി തുറന്നിട്ടില്ല. സാധനങ്ങൾ ബാഗിന്റെ ഉള്ളിൽ നിന്നാണ് പോയിട്ടുള്ളത്. ഓരോരാളുടെ ബാഗിൽ നിന്ന് ഓരോരോ പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. എൻ്റെ കയ്യിൽ നിന്ന് മാത്രമാണ് ഇത്രയും സാധനങ്ങൾ പോയിട്ടുള്ളത്. അത് വാല്യബിൾ ആയതുകൊണ്ടായിരിക്കണം എൻ്റെത് ഇത്രയും സാധനങ്ങൾ പോയത്. റൈഡിങ് ബോട്ട് പുറത്താണ്ടായിനി. അങ്ങനെ അത് മനസ്സിലാകുന്നുണ്ടായിട്ടില്ല എന്തൊക്കെ പോയി എന്നുള്ളത്. ഗ്രാജുവലി ഇവർ വന്നപ്പോൾ ഇത് ഭയങ്കര വലിയ പ്രശ്നമായി മാറി. പോലീസിനെ വിളിക്കുന്നുള്ള എന്താ പറയുക, ഓൾമോസ്റ്റ് ഇതെത്തിയപ്പോൾ അവിടുത്തെ കെയർ ടേക്കർ വേറെ രാജ്യക്കാരനാണ്. ആൾക്ക് വിസ ഒന്നും ഇല്ലാണ്ട് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് പ്രശ്നമാവുമെന്ന് മനസ്സിലായപ്പോൾ അവൻ പുറത്തേക്ക് പതുക്കെ പോയിട്ട് ഏതോ ഫ്രണ്ടിനെ വിളിച്ച് പതുക്കെ പറഞ്ഞു, ഇത് പ്രശ്നമായിട്ടുണ്ട്, സാധനങ്ങൾ കൊണ്ടുവന്ന് ഇട്ടോ എന്നുള്ളൊരു പ്ലാനിങ്ങിൽ.
It's a branded one. Dress win.
അല്ല പോട്ടെ, കുഴപ്പമില്ല.
It's okay, it's okay.
Speaker കിട്ടിയാ?
ഇല്ല ഇല്ല.
സ്പീക്കർ ഉണ്ട്, സ്പീക്കർ ഉണ്ട്.
ഞാന് ശരിക്കും ഇവന്റെ ആ ഒരു ഇതില്ലേ.
ആ, അതെ, സൺ സൺ സൺ. വേണ്ട വേണ്ട, call.
Ask your friend to bring everything.
بله آقا بوده باشون. الو، این وسیلات گرم گردین رو هم بده بیا. برو بیاره، بگو بچه و گرگه هستم برو.
ഇന്നലെ തന്നെ മനസ്സിലായല്ലോ ഇവനാണ്.
برو بیار، برو نم بیار.
പക്ഷെ ഒന്ന് നല്ല കൊടുക്കേ, പുറത്ത് കാണാത്ത
പോട്ടെ പോട്ടെ, it's okay, it's okay.
ഇത് ഈ സാധനം നമുക്ക് ഓർമ്മയിലില്ല. ഈ ക്യാമറ അല്ല, ഈ കണ്ണട ഇത് ഓർമ്മയിലില്ല ഇവർക്ക്. ഇപ്പൊ അതിനകത്ത് ചാക്കിൽ കെട്ടി എറിഞ്ഞിട്ട് ഇങ്ങനെ ഇതെല്ലാം ആടുന്ന് ചാക്കിൽ കെട്ടി ഇങ്ങോട്ട് എറിഞ്ഞു.
ഇടിക്കല്ല.
ചെയ്ത്തൊക്കെ മേളിൽ കഴിഞ്ഞു.
കുറച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ പുറത്ത് നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോണ്ട് ഒരു ചാക്കിൽ കുറേ സാധനങ്ങൾ ഇട്ടിട്ട് മതിലിൻ്റെ പുറത്തുനിന്ന് വേറൊരാൾ കൊണ്ടുവന്ന് ഇപ്പുറം ഇടുക.
Like this. Let's go, let's go, just go there. <laughs> I said, if something happened like this, it's about our country people.
He's not actually from your country.
Yeah, but it happened in my country. It's important.
He learned from something his
Experience bad, yeah.
Give me 5 minutes. At least I will take it.
So he's the guy, right?
Yes, I گفتی speaker.
The guy over there. പുള്ളിക്കാരനാണ്. ആളെന്നല്ലേ ഇപ്പൊ ബാക്കിൽ നിന്ന് എടുത്തിട്ടത്? He's on, right?
Yeah, he called. He called. No.
And
അങ്ങനെ എൻ്റെ Meta glass, Insta 360, riding boot അതൊക്കെ ആദ്യം കിട്ടി. പിന്നെ ഇവനാന്ന് മനസ്സിലായപ്പോൾ കൂട്ടത്തിൽ ഒന്ന് രണ്ട് ആൾക്കാർ അത്യാവശ്യം ഒന്ന് കൈവച്ചു. ചെറുതായിട്ടൊന്ന് കൈവച്ചപ്പോൾ തന്നെ അവൻ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും രണ്ടാമതും കൊണ്ടുവന്നിട്ടു.
എവിടെ ആ ഗ്ലാസ് കിട്ടി, ക്യാമറ കിട്ടി, ബൂട്ട് കിട്ടി.
എവിടുന്ന് എവിടുന്ന്?
ആ ബാക്കിൽ ഒരു ചാക്കിലെടുത്തിട്ട് ആരോ കൊണ്ടുവന്നിട്ട്.
Tell them don't do anything wrong.
നീ പോകുമ്പോ എടുത്തതാ?
അല്ലടോ, ഇവിടെ ആരോ കൊണ്ടുവന്നിട്ട്. ഇപ്പോ ഇവൻ ആരോ വിളിച്ചില്ലേ, ആ വിളിച്ചിട്ട് പിന്നെ വേറെ ആരോ വന്നിട്ട് ബാക്കിൽ നിന്നിട്ടിട്ട് പോയി.
അതിനായിട്ട് കോമഡി എന്താണെന്ന് വെച്ചാൽ അവൻ ഈ ഇൻസ്റ്റാ 360-ൽ ഇതൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചതാണ് ഏറ്റവും അടിപൊളിയാക്കിയത്.
നമ്മളെ കായ് വറുത്ത് എവിടെയോ പോയെന്ന് കിട്ടി. ഈ കള്ള അഫ്ഗാനി കൊണ്ടുപോയതാ.
കള്ളന്മാരെ കയ്യോടെ തൂക്കിയിട്ടുണ്ട്. കള്ളന്മാർ ഇൻസ്റ്റാ പോയിട്ട് വീഡിയോ എടുത്തിന്.
വാണ്ടന്മാര് ഇൻസ്റ്റോണ്ട്.
آقا نه تمام.
അങ്ങനെ ഭയങ്കര ഹാപ്പിയായി. അവിടുന്ന് അവർക്ക് ട്രീറ്റ് കൊടുക്കാന്നുള്ള പ്ലാനിങ്ങിൽ അവരെ കൂടെ തന്നെ നമ്മൾ ലഞ്ച് ഒരുമിച്ച് കഴിക്കാന്നുള്ള പ്ലാനിങ് ആയി. Then അവർ പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി നല്ല കബാബ്സും ഫിഷും കാര്യങ്ങളൊക്കെ കഴിച്ച് മസൂലയിലേക്ക് പോകാൻ ആക്ച്വലി ഡേ ടൈം പോകണമായിരുന്നു, പക്ഷേ ഈവനിങ് ആയി. കുഴപ്പമില്ല, ഹാപ്പിയാണ്. ഇത്രയും സാധനങ്ങൾ മിസ്സായിട്ടുണ്ടെങ്കിൽ ത്രൂ ജേണി അത് ഉള്ളി കിടക്കുമായിരുന്നു. പിന്നെ സാധനങ്ങൾ കിട്ടിയതുകൊണ്ട് തന്നെ സൂപ്പർ ഹാപ്പി. ആൻഡ് ഈവനിങ് ആണ് നമ്മൾ, അതാണല്ലോ റൈഡിൻ്റെ ഒരു രീതി അങ്ങനെയാണല്ലോ. എപ്പോഴാണ് എങ്ങനെയാണ് എൻജോയ്മെൻറ്റ് വരാമെന്നറിയില്ല. നമ്മൾ ഈ റൈഡ് രാത്രിയായിട്ടും ശരിക്കും അങ്ങ് എൻജോയ് ചെയ്തു പോകുന്ന വഴി എന്താ പറയുക, ഹൈവേ ഒരു രക്ഷയില്ലാത്ത, I mean സൺസെറ്റും സൺറൈസും എന്താ അറിയില്ല, വേറെ തന്നെ ഒരു മൂഡാണ് ആ സ്ഥലങ്ങളും ആ ഹൈവേയിലും. പിന്നെ ആ ആൾക്കാരും. ഇപ്പോൾ ഈ ഹൈവേയിൽ പോയിക്കൊണ്ട് നിൽക്കുമ്പോൾ ചില ആൾക്കാർ നമ്മളോട് അടുപ്പിച്ച് കാറിങ്ങനെ വരും, ഒന്ന് നോക്കിയിട്ട് ഒരു ഹായ് പറഞ്ഞ്, ചില ആൾക്കാർ ഫോട്ടോ എടുത്ത് വണ്ടിയിൽ നിന്ന് തന്നെ, ചില ആൾക്കാരൊന്ന് വിഷ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുക. ഭയങ്കര രസമാണ് അത് കാണുമ്പോൾ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാനുള്ള ഒരു മൈലേജ് കിട്ടുമായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു രാത്രിയൊക്കെ ആയപ്പോൾ ഒരു കോഫിയൊക്കെ കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഒരു മസൂലയിലെത്തുമ്പോഴേക്ക് ഓൾമോസ്റ്റ് 1 o'clock അങ്ങനായി. അവിടെയും നമുക്ക് ഈ പരിചയപ്പെട്ട ഫ്രണ്ട്സ് തന്നെയാണ് റൂം ബുക്ക് ചെയ്ത് തന്നെ. കാരണം അവിടെ കറൻസി ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ ഇവർ പറഞ്ഞ് പൈസ ഒക്കെ ഇവരുടെ ഏരിയ സ്ഥലത്തിൻ്റെ പേര് സാരി എന്നാണ്. അഗെയിൻ ലാസ്റ്റിലേക്ക് നമ്മൾ തുർക്കുമിനിസ്ഥാൻ ബോർഡർ എത്തുന്നതിൻ്റെ കുറച്ച് മുമ്പാണ് ഇവരുടെ നാട് വരുന്നത്. അവിടത്തേക്ക് നമുക്കിനി മീറ്റ് ചെയ്യാം, ആ സമയത്ത് പൈസ തന്നാൽ മതി, ഓൺലൈൻ ബുക്കിംഗ് കാര്യങ്ങൾ മൊത്തം ഞാൻ ചെയ്തോളാം എന്നുള്ള രൂപത്തിൽ ആ പുള്ളിക്കാരനാണ് നമുക്ക് റൂം ബുക്ക് ചെയ്ത് തന്നെ. അത് നമ്മൾ ഓൾമോസ്റ്റ് രാത്രി 1 മണിയൊക്കെ ആയപ്പോൾ മസൂലയിലെത്തി. അടുത്ത മസൂലേൻ്റെ വിശേഷം അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവർക്കും stay happy, stay blessed and peace.